കേസ് കൊടുത്തപ്പോൾ ഇവര് കഞ്ചാവുമായി ദമ്പതിമാർക്ക് ഇടിയിലെന്ന രീതിയിൽ ഇവരുടെ പേരിനെയും മറ്റും കേസ് ഉണ്ടെന്നുള്ള രീതിയിൽ ഒരു എഫ്ഐആർ എഴുത്തി രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട് അങ്ങനെ ഒരു അറിഞ്ഞിരുന്നോ അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്കറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ ഇവരാരും പറഞ്ഞുകൂടാ ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്തൊന്നും സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ അടുത്തൊന്നും സെൽഫി അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ ഉണ്ടോയെന്നുള്ളത് അറിഞ്ഞുകൂടാ അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല കഴിഞ്ഞ നവംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് കഴിഞ്ഞ വർഷം ഡിസംബർ പതിനഞ്ച് വരെ ഉള്ള കാലയളവിലാണ് ഇത് നടന്നാണ് പറയുന്നത് ആ സമയത്ത് ഈ പറയുന്ന ഈ നിർമ്മാതാവിനൊപ്പം ഈ ദുബായിൽ ഉണ്ടായിരുന്നു ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട് അതിന്റെ ഡേറ്റ് എനിക്ക് ഇപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല അത് എഫ്ഐആറിൽ എന്നാണ് ഡേറ്റ് കൊടുത്തിരിക്കണത് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞു ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിലുള്ള പുള്ളിയാണ് പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെന്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിന്റെ കുടുംബ കുടുംബവും കൂടിയുണ്ടായി ഞങ്ങൾ അവിടെ ദുബായ് മുകളിൽ ഒരു ഫുഡ് കോർട്ടിലിരുന്ന് കണ്ടു റാഫേലിനും റാഫേലിന്റെ മകനും ഭാര്യയോ മകളും ഭർത്താവോ അങ്ങനെ അവർ മൂന്നേരുടെയാണ് വന്നത് അപ്പോ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടുന്ന് പിരിഞ്ഞു അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല ഇത് ഞാൻ പറയാം ഇത് ഞാനങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് പരിചയമില്ല അപ്പൊ എനിക്ക് നിയമപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പൊ നമ്മൾ ഈ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം കാരണം ഇതൊരു ഫേക്ക് എലിഗേഷൻ ആണെന്നുള്ള അവർക്കും പ്രൂവ് ചെയ്യണം പക്ഷേ ഇതിന്റെ മറുവശം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിനെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരെ നമ്മൾ എല്ലാവർക്കും ഇതിപ്പോ നാളെ നിങ്ങളെ കുറിച്ച് വരാം ആരെ വേണമെങ്കിലും വരാം അപ്പൊ അങ്ങനെ ഈ ഫേക്കായിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷന് എവിടെയെങ്കിലും ഒരു സ്റ്റോപ്പ് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അപ്പം ആ അത് എനിക്ക് അതാണ് പറഞ്ഞത് അത് എനിക്കിപ്പോ ഇവിടെ വെച്ച് സംസാരിക്കാൻ സംസാരിക്കാമോന്ന് എനിക്ക് അറിഞ്ഞോളി ഞാൻ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റായിട്ട് ചോദിച്ചിട്ട് ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ളത് ഞാൻ വായിച്ചില്ല അന്ന് തന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞൊരു സാധനം മാത്രമേ ഉള്ളു അപ്പൊ ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു അലിഗേഷൻ ഇത് എന്താ ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി അപ്പൊ സി എനോട് പറഞ്ഞു അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ഇത് ഇങ്ങനെ വരുന്നതാണ് അത് നമ്മൾ നമ്മളന്വേഷണം നമ്മുടെ അന്വേഷണത്തിൽ ഇതൊരു വാസ്തവില്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു അല്ല അതിപ്പോ നമ്മൾ അത് ഫേസ് ചെയ്യേണ്ടി വന്നാൽ ഫേസ് ചെയ്യണം വേറെ ഇതൊന്നും പക്ഷെ നമ്മൾ ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ അവർക്കാണ് എഫക്റ്റ് ചെയ്യാറ് പക്ഷെ എന്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എന്റെ കൂടെ തന്നെയുണ്ട് അവർ അവർക്ക് തന്നെ അറിയാം ഞാനിന്ന് അതിന് ഇതറിഞ്ഞപ്പോൾ അമ്മേനെയാണ് വിളിച്ചത് അങ്ങനെ മമ്മി ഒരു വാർത്തകൾ വരുന്നുണ്ട് മമ്മി നീ ധൈര്യമായിട്ട് ഇരിക്കും എനിക്ക് എന്നാണ് മമ്മി പറഞ്ഞത് അപ്പോൾ അത് മതി लॻो किला ഇതിന്റെ നിയമത്തിന്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും ഞാൻ ഫൈറ്റ് ചെയ്യും ഞാനിത് ഞാൻ ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫം ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്കു വേണേലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം മീഡിയക്കാർക്കെതിരെ വരാം രാഷ്ട്രീയക്കാർക്കെതിരെ വരാം പക്ഷേ ഇത് യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്യേ പറ്റുള്ളൂ